السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. പ്രിയമുള്ള ഉസ്താദുമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിൽ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുകയാണ്. അൽഹാകുമുത്തകാസുർ, എവരെവിടെയാണ് ഈ പ്രൗഢി നിങ്ങൾ നടിക്കുന്നത്? ഹത്താ സുർതുമുൽ മഖാബിർ, ഖബർസ്ഥാനുകൾ നിങ്ങൾ കാണുന്നത് വരെ, നിങ്ങൾ ഖബർ സന്ദർശിക്കുന്നത് വരെ, അല്ലെങ്കിൽ മരണപ്പെടുന്നത് വരെയാണ് നിങ്ങളിങ്ങനെ അഹങ്കരിക്കുന്നതും പ്രൗഢി നടിക്കുന്നതുമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമൂഹത്തെ താക്കീത് ചെയ്യുന്നതായി കാണാം. ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ തഖ്വാ, അല്ലാഹുവിനെ തഖ്വ ചെയ്യേണ്ട രൂപത്തിൽ നിങ്ങൾ തഖ്വ ചെയ്യണേ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരണപ്പെട്ടു പോകരുതേ. നിങ്ങൾ മരണപ്പെടുന്ന അവസരത്തിൽ നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ ഈ ഭൂമി ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകല്ലേ എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നതായി കാണാം. മുസ്ലിമായിട്ടാണ് മരണപ്പെടേണ്ടത്. അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. മൻ കാന ആഖിറു കലാമിഹി, ആരുടെയെങ്കിലും അവസാന വാക്കായി മാറിയാൽ, അവസാനമായി ഉച്ചരിക്കുന്ന വാക്കായാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കായി കഴിഞ്ഞാൽ ദഖലൽ ജന്ന, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാകണം. പള്ളിയിൽ മെഹ്റാബിൽ ഇമാം ഇരുന്നു കൊണ്ട് എപ്പോഴും ദുആ ചെയ്യുന്നത് നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അല്ലാഹുമ്മ ഇജ്അൽ ആഖിറ കലാമിനാ, അല്ലാഹുവേ ഞങ്ങളുടെ അവസാന വാക്ക് നീയാക്കണേ അല്ലാ. നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇജ്അൽ ആഖിറ കലാമിനാ, അല്ലാഹുവേ ഞങ്ങളുടെ അവസാന വാക്കാക്കണേ. ഇൻദന്തിഹാഇ ആജാലിനാ, ഞങ്ങളുടെ അജല് തീരുമ്പോൾ, ഞങ്ങളുടെ ആയുസ് തീരുമ്പോൾ, മരണപ്പെടുന്ന അവസരത്തിൽ ഞങ്ങളുടെ അവസാന വാക്കാക്കണേ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കാക്കണേ തമ്പുരാനെ എന്നിങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഒരാളുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയായാൽ അയാൾക്ക് സ്വർഗം ഉറപ്പാണ് കേട്ടോ, സ്വർഗം ഉറപ്പാണ്. പക്ഷേ അങ്ങനെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാകണമെങ്കിൽ സൽക്കർമ്മങ്ങൾ പതിവാക്കേണ്ടതുണ്ട്, നന്മകളിൽ മാത്രം വ്യാപൃതരാകേണ്ടതുണ്ട്, അള്ളാഹുവിനെ മാത്രം എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. ഏതുവരെ എന്ന് ചോദിച്ചാൽ വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. വഅബ്ദു റബ്ബക, നീ നിന്റെ റബ്ബിനെ ആരാധിക്കണം കേട്ടോ, നിന്റെ റബ്ബിനെ നീ ആരാധിക്കണം, അവന് നീ കീഴ്പ്പെടണം, അവന് വഴിപ്പെടണം. ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് മരണം വരുന്നത് വരെയാണ് അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്. അള്ളാഹുവിനെ നീ ആരാധന ചെയ്യേണ്ടതിന് ഏതാണ് അതിന്റെ അവസാനമെന്ന് ചോദിച്ചാൽ എപ്പോഴാണ് അള്ളാഹുവിനെ ആരാധന ചെയ്യുക എന്ന ആ ഏറ്റവും വലിയ ദൗത്യത്തിൽ നിന്ന് നീ തിരി നിർത്തിവെക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഹത്താ യഅതിയകൽ യഖീൻ, അത് മരണം ആസന്നമാകുന്നത് വരെയാണ്. മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ അള്ളാഹുവിനെ നീ ആരാധന ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണല്ലോ പരിശുദ്ധമായ ശരീഅത്ത് പറഞ്ഞത്, നിന്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ നിനക്ക് ബോധമുള്ള കാലമത്രയും നിനക്ക് മനുഷ്യ നിസ്കാരം നിർബന്ധമാണ് കേട്ടോ.
അതിൽ നിന്ന് നിനക്കൊരിക്കലും ഒഴിവില്ല കേട്ടോ. നിനക്ക് ഓർമ്മയുണ്ടോ? നീ കിടന്നാണെങ്കിലും ഇരുന്നാണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും നിസ്കാരം നീ നിലനിർത്തണമെന്ന് പരിശുദ്ധമായ ശരീഅത്ത് പറയാൻ കാരണമതാണ്. എപ്പോഴും ആ മരണം വരുന്നത് വരെയാണ് നമ്മളുടെ ഇബാദത്ത്. ഖിയാമത്ത് നാളിനെ കുറിച്ച് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ, ഖിയാമത്ത് നാൾ എന്തുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ അവസരത്തിൽ പ്രവാചകൻ പറഞ്ഞു, ആ ഖിയാമത്ത് നാൾ ഉണ്ടാകാൻ പോകുന്നു എന്നറിഞ്ഞാൽ ആ അവസരത്തിൽ പോലും നിനക്കൊരു വൃക്ഷം നടാൻ കഴിയുമോ, ഒരു ചെടി നടാൻ കഴിയുമോ എങ്കിൽ ആ ചെടി നടണമെന്ന് പഠിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാണ് നാം. പക്ഷേ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിലും നമ്മൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിലും നമ്മൾ സക്കാത്ത് കൊടുക്കുകയാണെങ്കിലും നമ്മൾ സദക്കകൾ കൊടുക്കുകയാണെങ്കിലും നമ്മൾ ഇതുപോലത്തെ മജ്ലിസുകളിൽ വന്നിരിക്കുകയാണെങ്കിലും ദിക്റിന്റെ മജ്ലിസുകളിൽ മജ്ലിസുകളിൽ പോയാലും ദുആഇന്റെ മജ്ലിസുകളിൽ പോയാലും വഅദിന്റെ മജ്ലിസുകളിൽ പോയാലും എവിടെ നമ്മൾ എന്ത് സൽക്കർമ്മത്തിന്റെ മജ്ലിസുകളിലായാലും അതുപോലെയുള്ള ഏതൊരു സദസ്സിലേക്ക് ചെന്നാലും അതുകൊണ്ട് നമ്മളുടെ ഉദ്ദേശം ഇബ്തിഗാ വജ്ഹില്ലാ, അല്ലാഹുവിന്റെ വജ്ഹ് മാത്രമാകണം ഉദ്ദേശിക്കപ്പെടേണ്ടത്. ഖുർആൻ പറഞ്ഞു, മൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ, മൻ അറാദൽ ആഖിറ, ആരെങ്കിലും ആഖിറത്തിനെ ഉദ്ദേശിക്കുകയും വസആ ലഹാ സഅയഹാ, ആ ആഖിറത്തിൽ കൂലി കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടെ പ്രവർത്തിക്കുകയും ചെയ്താൽ ഫൗലായിക കാന സഅയുഹും മഷ്കൂറാ, അവന്റെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്നതാണ്, അവന്റെ അധ്വാനം സ്വീകരിക്കപ്പെടുന്നതാണ്. പക്ഷേ ഉദ്ദേശം അറാദ ഇറാദത്ത്, ആ ഉദ്ദേശം ഇറാദത്തുൽ ആഖിറ, ആഖിറമായിരിക്കണം ഉദ്ദേശം, മറ്റൊരു ഉദ്ദേശം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാളുകളുടെ ചരിത്രം നമ്മളുടെ മുമ്പിൽ വിവരിച്ചു തരുന്നതായി കാണാം. മൂന്നാളുകൾ നടന്നു പോകുമ്പോൾ ഇതുപോലെ മഴ പെയ്യുന്ന അവസരത്തിൽ അവർ മൂന്ന് പേരും അതിൽ നിന്ന് രക്ഷ നേടിക്കൊണ്ടൊരു ഗുഹയിലേക്ക് പ്രവേശിക്കുന്നുണ്ടല്ലോ. ആ മൂന്നാളുകൾ ആ ഗുഹയിലേക്ക് കയറുമ്പോൾ ആ ഗുഹയുടെ മുഖം അതാ ഒരു പാറക്കല്ല് ഒന്നുകൊണ്ടടഞ്ഞു പോകുന്ന ചരിത്രം ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ ഗുഹാമുഖം അടഞ്ഞു പോകുമ്പോൾ ആ മൂന്നാളുകളും ആ മൂന്നാളുകളും ചിന്തിക്കുകയാണ്, ആലോചിക്കുകയാണ്, പരസ്പരം ചർച്ച ചെയ്യുകയാണ്, ഇനി എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടും, പുറത്തുള്ള ആളുകളോട് ഞങ്ങൾ ഇതിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് എങ്ങനെ അറിയിക്കുമെന്ന് ചിന്തിച്ചപ്പോൾ അവർ തീരുമാനിച്ചു, നമ്മൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ ഒന്നെടുത്ത് പരിശോധിച്ചിട്ട് അള്ളാഹു ഏറ്റവും നന്നായി സ്വീകരിക്കുമെന്ന് ഉദ്ദേശം ഉറപ്പുള്ള ഒരു കാര്യം, ഒരു പ്രവർത്തനം നമുക്ക് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വെക്കാം. ആ കാര്യം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അങ്ങനെ ഒന്നാ മൂന്നാമത്തെ ആളും അതാ ദുആ ചെയ്യുകയാണ്. അങ്ങനെ മൂന്നാളുകളും ദുആ ചെയ്ത് കഴിയുമ്പോൾ ആ ഗുഹാമുഖം തുറക്കപ്പെട്ടു എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അവര് മൂന്ന് പേരും ചെയ്ത ദുആ എന്ന് പറയുന്നത് ഇൻ കുൻതു ഫഅൽതു ദാലിക, ഞങ്ങൾ ഈ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തതുണ്ടല്ലോ, ഇബ്തിആ വജീക, നിന്റെ പ്രതീതി തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലാ, നിന്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലാ, അതുകൊണ്ട് ഫഖ്റുജ് അന്നാ മാ നഹ്നു ഫീ, ഞങ്ങൾ ഈ അകപ്പെട്ടതായ ഈ ഇടങ്ങേറിൽ, ഈ പ്രയാസത്തിൽ നിന്ന് ഞങ്ങളെ നീ മാറ്റണേ അല്ലാ, ഞങ്ങൾക്ക് തുറവി നൽകണേ അല്ലാ എന്ന അവരുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയും അല്ലാഹു അവരെ പുറത്താക്കുകയും അതിൽ ആ ഗുഹയിൽ നിന്ന് പുറത്ത് കടത്തുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്ന അമലുകളിൽ ഒരിക്കലും ഭൗതികമായ ഒരു ഉദ്ദേശവും കടന്നു വരാൻ പാടില്ല. നുറക്കീഉ ദുന്യാനാ ബിതംസീഖി ദീനിനാ വലാ ദീനുനാ യബ്ഖാ വലാ മാ നുറത്തിഉ. കവികൾ പാടിവെച്ചതായി കാണാൻ കഴിയും. നുറത്തീഉ ദുന്യാനാ ബിതംസീഖി ദീനിനാ, നമ്മളുടെ ദീനാകുന്ന കഷ്ണമുത്തുണിയുണ്ടല്ലോ, നമ്മളുടെ ദീനാകുന്ന വസ്ത്രത്തെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ദീനെന്ന സൗന്ദര്യമുള്ള വസ്ത്രമാണ്. ആ വസ്ത്രത്തെ ഇങ്ങനെ മുറിച്ചതിന്റെ ചില ചില ഭാഗങ്ങൾ മുറിച്ചെടുത്തിട്ട് ആ മുറിച്ച ഭാഗം കൊണ്ടുപോയി ദുന്യാവാകുന്ന വസ്ത്രത്തിന് നമ്മൾ കണ്ടം പിടിപ്പിക്കുകയാണ്. ആ ദുന്യാവാകുന്ന വസ്ത്രത്തെ നമ്മൾ ഭംഗിയാക്കാൻ ശ്രമിക്കുകയാണ്. നുറക്കീഉ ദുന്യാനാ ബിതംസീഖി ദീനിനാ വലാ ദീനുനാ യബ്ഖാ വലാ മാ നുറത്തിഉ.
അവസാനം ഈ ദീൻ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കണ്ടം വെച്ച് പോകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചും നമ്മളുടെ ശരീരങ്ങൾക്കനുസരിച്ചും നമ്മളുടെ ദുനിയ ദീനിനെ നമ്മളിങ്ങനെ മുറിച്ച് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ, അതിൽ നമ്മൾ മായം കലർത്തുമ്പോൾ, ആ ദീൻ നമ്മളിൽ നിന്ന് ഇല്ലാതെയാകുമ്പോൾ അവസാനം നമുക്ക് ദീൻ ഇല്ലാതെയായി. മാത്രമല്ല വലാമാനുറത്തിയോ, ഏതൊരു ദുനിയാവിന് വേണ്ടിയാണോ ദീനിനെ നമ്മൾ വിറ്റത്, ഏതൊരു ദുനിയാവിനെ ഉദ്ദേശിച്ചു കൊണ്ടാണോ നമ്മളുടെ സൽക്കർമ്മങ്ങൾ മുഴുവൻ ആ ദുനിയാവിലേക്ക് നമ്മൾ ചേർത്തത്, അതും ശേഷിക്കുകയില്ല. നമ്മളുടെ ആഖിറവും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, മൻ കാന യുരീദുൽ ആജില, മൻ കാന യുരീദുൽ ആജില, ആരെങ്കിലും ഈ ദുനിയാവ് ആഗ്രഹിക്കുന്നു എങ്കിൽ, ആരെങ്കിലും ഈ ദുനിയാവ് മാത്രം ആഗ്രഹിച്ചു പോയാൽ അജ്ജൽനാ ലഹു ഫീഹാ, അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് ഈ ദുനിയാവാണ് എങ്കിൽ, ഈ ദുനിയാവ് മാത്രമാണ് അവന്റെ ഉദ്ദേശമെങ്കിൽ ആ ഉദ്ദേശത്തിലേക്ക് അവനെ നാം വേഗത്തിലാക്കുന്നതാണ്. സഹാബത്ത് പറഞ്ഞു പോയില്ലേ, ഒരുപാട് പീഡനങ്ങൾ അവൻ അനുഭവിച്ചവരാണ്, ബദറിൽ പങ്കെടുത്തവരാണ്, ഉഹദിൽ പങ്കെടുത്തവരാണ്, ഹബീബിന്റെ ശരീരത്തിൽ നിന്ന് രക്തം ധാരധാരയായി ഒഴുകുന്നത് കണ്ടവരാണ്, അന്തത്തിന്റെ കിടങ്ങ് കീറിയവരാണ്, വിശന്നതായ വയറൊട്ടിയതായ ഒട്ടിയ വയറിന്റെ മേൽ അതാ വലിയ കല്ലുകൾ കെട്ടിവെച്ചുകൊണ്ട് വിശപ്പടക്കാൻ ശ്രമിച്ചവരാണ്. മൂന്ന് വർഷക്കാലം ഉപരോധിക്കപ്പെട്ടവരാണ്. ഇന്ന് ഫലസ്തീനിലെ മക്കൾ ഉപരോധം തീർക്കപ്പെട്ടതുപോലെ, അവരെ ഉപരോധത്തിലാക്കപ്പെട്ടതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് വർഷക്കാലം മക്കയിൽ ഉപരോധിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വേദനകളും പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ടാണ് സഹാബത്ത് ഈ ദീനിനെ കൊണ്ടുവന്നത്. അവർക്ക് പിന്നീട് അങ്ങോട്ടൊരു സൗ സൗഭാഗ്യമുണ്ടായപ്പോൾ, ഒരുപാട് നല്ല കാലം വന്നപ്പോൾ ആ സഹാബത്ത് അതിൽ സന്തോഷിക്കുന്നതിനോടൊപ്പം അവര് ഭയപ്പെട്ടു പോയതെന്താ? അവര് ഭയപ്പെട്ടു പോയതെന്താ? മൻ കാന യുരീദുൽ ആജില അജ്ജൽനാ ലഹു ഫീഹാ. ഞങ്ങൾ ഈ ചെയ്ത കഷ്ടപ്പാടുകൾ, ഞങ്ങൾ അനുഭവിച്ച ഈ പ്രയാസങ്ങൾ, ഞങ്ങൾ അനുഭവിച്ച ഈ പീഡനങ്ങൾ, ഞങ്ങൾ അനുഭവിച്ച ഈ വേദനകൾ, ഈ വേദനകൾക്കൊക്കെ അല്ലാ നീ ദുനിയാവിൽ വെച്ച് തന്നെ ഞങ്ങൾക്ക് അനുഗ്രഹം ചെയ്തുകൊണ്ട് അതിനൊക്കെ കൂലി നൽകുകയാണോ അല്ലാ? ഞങ്ങൾക്ക് നാളെ ആഖിറത്തിലേക്ക് കൂലിയില്ലാത്തൊരവസ്ഥയിലേക്ക് വരികയാണോ അല്ലാ? അല്ലാ, ഞങ്ങളത് ഭയപ്പെടുന്നു അല്ലാ, ഞങ്ങളത് ഭയപ്പെടുന്നു അല്ലാ. നിഅമത്തുകൾ അങ്ങനെ കിട്ടിയപ്പോൾ സഹാബത്ത് ഭയന്നില്ലേ? എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ, എല്ലാ നല്ല സ്വഭാവത്തിന്റെയും ഉടമ മുഹമ്മദ് മുസ്തഫ, റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദ് മുസ്തഫ, റാഹത്തുൽ ലിൽ ആസിഫീൻ മുഹമ്മദ് മുസ്തഫ. ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നിന്ന് നിസ്കരിക്കുകയാണ്. രാത്രി നിന്ന് നിസ്കരിച്ചിട്ട് നിസ്കരിച്ച് നിസ്കരിച്ച് പ്രവാചകന്റെ കാലിൽ നീര് കെട്ടുമ്പോൾ, പ്രവാചകന് നിന്ന് നിസ്കരിച്ച് നിസ്കരിച്ച് നീര് കെട്ടിയപ്പോൾ അള്ളാന്റെ പ്രവാചകനോട് ചോദിച്ചില്ലേ, നബിയേ, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവരല്ലയോ അങ്ങ് നബിയേ, പിന്നെ എന്തിനാണ് നബിയെ ഇത്ര കഷ്ടപ്പെടുന്നത്, എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്, എന്തിനാണ് നബിയേ ഇത്ര ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് നബിയേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതെന്താ? അഫലാ അകൂന അബദൻ ശകൂറാ, ഞാനൊരു നന്മയുള്ള, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ, ഞാനൊരു നന്ദിയുള്ള അടിമയായി തീരണ്ടയോ, ഞാൻ അള്ളാഹുവിന് ശുക്ർ ചെയ്യണ്ടയോ, ഞാൻ അള്ളാഹുവിന് ശുക്ർ ചെയ്യണ്ടയോ? അള്ളാഹു ചെയ്തു തന്ന അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്? ആ അനുഗ്രഹങ്ങളെ എടുത്തു നോക്കിയാൽ ഞാൻ ഈ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ എവിടെയും എത്തുകയില്ലല്ലോ. ഇന്നാ അഅ്തൈനാകൽ കൗസർ, തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആഖിറത്തിനെ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ ആഖിറത്തിൽ വിജയിക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ കഴി ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കായി തീരും. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കായി തീർന്നാൽ യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. ഹഖ്ക തുഖാതിഹി, സൂക്ഷിക്കേണ്ട വിധത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരണപ്പെട്ടു പോകരുത്. പലസ്തീനിലെ മക്കൾ മുസ്ലിമായിട്ട് മുഅ്മിനായിട്ട് പൂർണ്ണമായി ഷഹാദത്ത് വരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് പലസ്തീനിലെ മക്കൾ ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹുവിലേക്ക് തവക്കുലാക്കുമ്പോൾ ഇബ്തിഗാ അള്ളാഹുവിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ആരുടെയും സിമ്പതി കിട്ടാൻ വേണ്ടിയല്ല, ആരുടെയും സഹായം കിട്ടുമെന്ന പ്രതീക്ഷയല്ല, അള്ളാഹുവാണ് സഹായം എന്ന തിരിച്ചറിവോടുകൂടി അവര് മുന്നോട്ട് പോകുമ്പോൾ ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. കടലിലൂടെ ഏത് ആളുകൾ ഉപരോധം തീർത്താലും തടയപ്പെടാൻ കഴിയാത്തതുപോലെ കടലിലൂടെ അവർക്കുള്ള ധാന്യങ്ങൾ കടന്നു വരികയാണ്. അവരുടെ തവക്കുലിന്റെ പവറാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അല്ലാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നമുക്ക് ഇഖ്ലാസ് നൽകുമാറാകട്ടെ. നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ നീക്കി തരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ.